ഉച്ച കത്തുന്നു തീ പിടിച്ചൊരു പച്ചക്കുന്നിനുച്ചിയിലൂടെ പുളഞ്ഞോടുന്നു മലമ്പാത. വരവായതിലേറി കാശ്മീരപീഠം കേറി മലയാളത്തിൽ തിരിച്ചെത്തിയ ജഗദ്ഗുരു പരിവ്രാജകനുടെ വഴിയിൽ പെട്ടെന്നു വന്നിറങ്ങി ഘനമനോഹരനാമച്ചണ്ടാളൻ. വഴിമാറുക ബ്രാഹ്മണ്യത്തിന്റെ ദൃഢശബ്ദമതു കേട്ടവൻ മിന്നൽ പിണർപോലെ ചിരിച്ചോതി. നീ എൻ നാടിനു ചിറകുകൾ നൽകിയ ജ്ഞാനം, നീ മേധാശു, ഞാനോ വേദാന്തത്തിൻ കുങ്കുമഭാരമെഴാത്തൊരു കഴുത. അതുകൊണ്ടാകാം സംശയമിങ്ങനെ അടിയനു പഴയ മനസ്സിൽ. നാം ഒരു രീതിയിലുണ്ടായോർ, ഒരു ഭൂമിയിൽ വന്നു പിറന്നോർ, നമ്മുടെ ചോരയൊരേ നിറം, ഒരുപോൽ നമ്മുടെ അകവും പുറവും. നീ വേദങ്ങളിൽ നിന്നുമറിഞ്ഞത് കാടെന്നോടു പറഞ്ഞു, നീ കാണാതെ പഠിച്ച പുരാണം കാറ്റിൻ കാതിൽ മൊഴിഞ്ഞു. കരിമ്പാറ തൻ കരൾ പിളർന്നു പ്രവഹിക്കും തെളിനീരൊഴുക്കുപോലെ വചസ്സുകൾ കേൾക്കേ. ബാദരായണ ഭാഷ്യകാരൻ ഞാൻ സാക്ഷാൽ വേദവ്യാസനെ വരുത്തി തന്നേരുകൾ തെളിയിച്ചോൻ. നരസിംഹത്തെ പൂജിക്കുന്നൊരു സനന്ദനെ തപശക്തിയാൽ തൻ ശിഷ്യനാക്കിയോൻ. അദ്വൈതത്തിൻ ബലത്താൽ സുരേശ്വരാചാര്യനെ വെന്നോൻ. ഹസ്താമലകനുള്ളിൽ പോലും ചൈതന്യം കൊളുത്തിയോൻ. ഇവനാര് ഇന്നാട്ടിലെ ചെറുമൻ, ഇന്നാട്ടിലെ ചെറുമൻ. വീണ്ടും കണ്ണുമിഴിച്ചേ നോക്കിയിടുന്നു ശങ്കരൻ. കാണെ കാണെ ചെറുമനുടെ രൂപം മാറുന്നു. ദുരിതത്തിൻ വിഷമുണ്ടവൻ സ്വന്തം വിയർപ്പിൻ ഗംഗാനീരാൽ ഇഹത്തെ സമൃദ്ധികളൂട്ടിയോൻ. മരണത്തെ ദഹിപ്പിച്ചതിൻ ചാരം പൂശി നർത്തനം ചെയ്വോൻ. തഴമ്പിച്ച തൻ കയ്യാൽ കർമ്മത്തിൻ കടും തുടിയടിച്ചീയലസമാമൂഴിയെ ഉണർത്തുവോൻ. കറുത്ത ശിവനിവൻ, കറുത്ത ശിവനിവൻ, ജടയിൽ ചന്ദ്രക്കല തിരുകി ഇരുളിന്റെ കോട്ടകൾ തിണർക്കുന്നോൻ. ശങ്കരൻ പ്രണമിപ്പൂ സാഷ്ടാംഗം ചണ്ഡാളനെ. പെയ്യുന്നു മഴ നീരിൻ നീരായി മലരായി. ശങ്കരൻ പ്രണമിപ്പൂ സാഷ്ടാംഗം ചണ്ഡാളനെ. പെയ്യുന്നു മഴ നീരിൻ നീരായി മലരായി. നന്ദി, നമസ്കാരം.